ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് കരുവാറ്റയാണ്. കരുവാറ്റ കരുവാറ്റ ചൂണ്ടയിടാൻ വേണ്ടി വന്നതാണ്. ചൂണ്ടയിടാൻ വേണ്ടി വന്നപ്പോൾ നമ്മൾ താറാക്കൂട്ടം കണ്ട്, താറാവിൻ്റെ കൂട്ടം ഇത് കണ്ടില്ലേ, താറാവിൻ്റെ കൂട്ടം. ഒരുപാട് താറാവുണ്ട്. ഒരു പത്തായിരത്തഞ്ഞൂറ് താറാവ് വേണം. താറാവ് കണ്ടില്ലേ? ഇവിടെ മൊത്തം താറാവ് താറാവ് കൃഷിയുള്ള സ്ഥലമാണ് കരുവാറ്റ. കരുവാറ്റ എന്ന് പറയുന്നത് നമ്മുടെ തണ്ണീർമുക്കം ബണ്ടില്ലേ, അല്ല നമ്മുടെ തോട്ടപ്പള്ളി തോട്ടപ്പള്ളി തോട്ടപ്പള്ളിക്ക് സമീപമാണിത് കരുവാറ്റ. വൈകിട്ട് വന്ന് കയറുന്ന ദൃശ്യമാണ്, നല്ല മനോഹരമായ ദൃശ്യമാണ്. കണ്ടില്ലേ താറാവ്, താറാങ്കൂടാണിത്. ഒരു പത്ത് ആയിരത്തഞ്ഞൂറ് താറാവുണ്ടെന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തഞ്ഞൂറ് താറാവെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആയിരം മുട്ടയെങ്കിലും കിട്ടുമായിരിക്കും പുള്ളിക്ക്. ആയിരം ഗുണം പതിനായിരം രൂപ വരുമാനം ഉണ്ടാവും ഡെയിലി. പത്ത് രൂപയാണ് ഇപ്പോൾ ഒരു താറാ മുട്ടയ്ക്ക്. പക്ഷേ കഷ്ടപ്പെടണം കേട്ടോ. താറാവ് എത്ര എണ്ണം ഉണ്ടോ നോക്കി കണ്ടില്ലേ? അത് ഇത് ഇപ്പോൾ കണ്ടില്ലേ, ഒരു നല്ല മനോഹരമായ ദൃശ്യമാണ്. വൈകിട്ട് വന്ന് ഇരിക്കാൻ കൊള്ളാം കാണാൻ. തീറ്റയൊക്കെ തിന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന് കയറുകയാണ് താറാവ്.
വെളുപ്പിനെ വന്നു കഴിഞ്ഞാൽ മുട്ട പറക്കാം, മുട്ട. നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ താറാവ്, കോഴി അങ്ങനെയൊക്കെയുള്ള സംഭവം കൊണ്ട് ഉപജീവനം നടത്തുന്ന ആളുകളാണ് കൂടുതൽ. ഇവ രണ്ട് താറാവ്, രണ്ട് താറാവ് വേറെ ആണ്. ഇതാണ് ഈ ചേട്ടൻ്റെ താറാവാണ്, കണ്ടില്ലേ? വള്ളത്തിലും ഉണ്ടെന്നോ. ഓ, വ്ളോഗാണ്, യൂട്യൂബിലിടെ യൂട്യൂബിലിടെ എന്നാണേ. അപ്പോൾ കുറവാണല്ലേ? ഇതിപ്പോൾ എത്ര താറാവുണ്ട് ചേട്ടാ?
ആയിരത്തി അറുന്നൂറ്
ആയിരത്തി അറുന്നൂറോ? എത്ര മുട്ട കിട്ടുന്നുണ്ട്?
മുട്ടയായി വരുന്നത്.
ഉള്ളല്ലേ? അല്ല, ആയിക്കഴിഞ്ഞാൽ ഒരു ആയിരം എണ്ണം കിട്ടുമല്ലേ?
ആ അതെ, പത്തായിരം പത്തെണ്ണൂറ്
എണ്ണൂറ്. ആ, പേരെന്ത് ചേട്ടൻ്റെ?
കുഞ്ഞു
കുഞ്ഞുമോൻ. എവിടെയാണ്? വർഷങ്ങളായിട്ട് താറാവ് കൃഷിയല്ലേ?
താറാവ്.
താറാവ് കൃഷി. ഇപ്പോൾ ഇതിപ്പോൾ എത്ര നാളായി താറാവിനെ മേടിച്ചിട്ട്?
ഇതിപ്പോൾ ഇന്ന് പത്ത് പതിനഞ്ച് ദിവസമായി.
ഉള്ളോ? ഒരെണ്ണത്തിന് എന്ത് വിലയുണ്ട് താറാവിന്?
ഇത് ഇരുന്നൂറ്റി അറുപത്.
ഇരുന്നൂറ്ററുപത്. ആ, എവിടുന്ന് മേടിച്ച്?
ഇത് പുന്നപ്ര
പുന്നപ്ര. അപ്പോൾ ഈ ചെറുപ്പത്തിലേ മേടിക്കുന്നില്ലേ? ചെറു ഈ മുട്ടയിടാൻ പ്രായമായിട്ട്
മുട്ടയിടാൻ പ്രായം
പ്രായമായിട്ട്. ആ, അപ്പോൾ അത് കറക്റ്റായിട്ട് അപ്പോൾ കിട്ടുമല്ലേ? ഇതിപ്പോൾ എത്ര വർഷം വളർത്തും ഇപ്പോൾ? ഒരു ഒരു ഏ
ഒരു വയസ്സ്, ഒരു കൊല്ലം ആകുമ്പോൾ
ഒരു കൊല്ലം ആകുമ്പോൾ കറക്റ്റ്
കൊടുക്കും. പിന്നെ വേറെ എടുക്കും.
കൊടുത്തിട്ട് ഇറച്ചി വിലയ്ക്ക് കൊടുക്കുമല്ലേ? വേറെ എടുക്കുമല്ലേ? അതുവരെ മുട്ട കിട്ടുള്ളൂ?
അതുവരെ മുട്ട
ഒരു വയസ്സ് വരെ കിട്ടുള്ളൂ അല്ലേ?
ഒരു വയസ്സ് ഇട്ടാൽ ഇട്ട്, ഇട്ടില്ല ഇട്ടില്ല.
അതെ. ആ
അത്
ആ ഒരു വർഷത്തിൽ കൂടുതൽ ഇടുമോ മുട്ട?
ഇടും, നമ്മളെ നിർത്തത്തില്ല,
നിർത്തത്തില്ല, കൊടുക്കുമല്ലേ?
നമ്മളെ കൊടുക്കും.
ഇതിപ്പോൾ ആയിരത്തി അറുന്നൂറ്. ഇപ്പം രാത്രി ഇവിടെ കാവലില്ലേ? കാവൽ കിടക്കേണ്ടി വരും.
ഉണ്ട് ഉണ്ട്,
ഉണ്ടല്ലേ?
രാത്രിയിലൂടെ കിടപ്പ്.
അതപ്പോൾ ഈ ഇത് തീറ്റ എന്താ കൊടുക്കുന്നത്? തീറ്റ ഇതിനകത്ത് കൊടുക്കാറുണ്ടോ അതോ കൊണ്ടുപോയി തീറ്റുന്നേ ഉള്ളോ?
തീറ്റയല്ലേ ഈ കിടക്കുന്നത്.
ഏ ആ അല്ലാണ്ട് കൈത്തീറ്റ കൊടുക്കാറുണ്ടോ? കൈത്തീറ്റ ഒന്നും കൊടുക്കും അരിയോ?
അരി കൊടുക്കും, അരി കൊടുക്കും.
ഇപ്പോൾ മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ രാവിലെ രാവിലെ തൊട്ട് വള്ളത്തിലങ്ങ് പോകും ഇതിൻ്റെ പുറകെ അല്ലേ?
ഓ ഇല്ല, അത് ഇവിടെ വിട്ടേക്കും.
പിന്നെ
വിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ അടിച്ചോണ്ട് പോകും.
എന്നുവെച്ചാൽ ഉച്ചയൊക്കെ ആകുമ്പോൾ അടിച്ച് അങ്ങ് കൊണ്ടുപോകും.
ഉച്ചയാകുമ്പോൾ
എവിടെ കൊണ്ടുപോകും?
അക്കരെ
അക്കരെ കൊണ്ട് തീറ്റില്ലേ?
വീട്ടിൽ കൊണ്ടുപോകും.
വയലിലിറക്കാറുണ്ടോ? വയലിലൊക്കെ
പിന്നെ
ഇത് ഈ ഇതിനകത്ത് ഈ ഈ കുളത്തിനകത്തിലൊക്കെ മീനൊക്കെ ഉണ്ടോ? ഇതിന് തിന്നാൻ പറ്റും?
അത് മീൻ കിടപ്പുണ്ട്, അത് മീനുണ്ട്.
ഏ മീനുണ്ടോ? അത് അതിനകത്ത് ഞാൻ തിന്നുമില്ലേ തീറ്റയൊക്കെ?
ഓ ആ മീൻ തിന്നണേ തിലോപ്പിയൊക്കെ.
തിലോപ്പിയ മറ്റേ ഈ അസോള അങ്ങനത്തെ സാധനമൊക്കെ തിന്നുമോ ഇത് ഈ താറാവിന് തിന്നാൻ പറ്റിയ?
ഓ പിന്നെ
ഏ ഓക്കെ ഓക്കെ ഓക്കെ. ഈ രോഗാവസ്ഥ വല്ലതും വരാറുണ്ടോ താറാവിന് അങ്ങനെ?
ഓ ഒന്ന് അറ്റാക്ക് നമ്മളെപ്പോലെ അറ്റാക്കൊക്കെ വന്ന്.
അത് അല്ലാതെ ഈ പോ ഈ അസുഖമായിട്ട് ഈ പക്ഷികൾക്ക് വരുന്ന അസുഖമില്ലേ?
ഓ ഇല്ല ആന്ന് അത് ചുമ്മാ മനുഷ്യൻ വരുത്തുന്നത്.
ആ ആ ചുമ്മാ പറയുന്നത്, ഒരുപാട് താറാവിനെ കൊന്നു കളഞ്ഞിട്ടുണ്ട്.
കൊന്നു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ പൈസ കിട്ടുന്നതല്ലേ, സർക്കാരിൻ്റെ പൈസ ചുമ്മാ കിട്ടത്തില്ല.
ഏ ചുമ്മാ. ആ ശരിയാ, ഇൻഷുറൻസ് ഉണ്ട്, അതാണല്ലേ.
ഇൻഷുറൻസ് ഉണ്ടെന്നും പറഞ്ഞ് ചുമ്മാ അത് കാശ് മേടിക്കാം,
ആ അല്ലാതെ വേറൊന്നുമല്ല, ശരിയാ.
നമുക്ക് ആ പൈസയും വേണം.
ആ
ഇത് യൂട്യൂബ് ചാനൽ ഇടുമല്ലേ?
അതെ അതെ.
ഏത് ചാനൽ?
എൻ്റെ ഒരു ചാനലുണ്ട്, ഈ ടൈം പാസ് വ്ളോഗർ എന്ന് പറഞ്ഞ്.
ആ
ആ അത് അതിനകത്ത് ഇടും, മറ്റേ ഈ ഫേസ്ബുക്കിനകത്തിലും വരും. ഇത് ഇപ്പോൾ ഈ നമ്മളെ പറയത്തില്ലേ എന്താ ഈ ഇടയ്ക്ക് ഇറച്ചി വിലയ്ക്ക് വല്ലതും കൊടുക്കാറുണ്ടോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ? മുട്ട ഇടാത്തതിനൊക്കെ എങ്ങനെ തിരിച്ചറിയുക?
ഇതിനെ കൊടുക്കത്തില്ല, ഇതിനെ കൊടു ലാസ്റ്റ് എല്ലാം കൂടെ കൊടുക്കത്തുള്ളൂ, എല്ലാം കൂടെ ഒന്നും രണ്ടും ഒന്നും കൊടുക്ക
ഏ എല്ലാം കൂടെ കൊടുക്കത്തുള്ളൂ അല്ലേ? മൊത്തം കൂടെ തൂക്കി ഒരു വില ഇട്ടും കൊടുക്കും.
കൊടുക്കത്തുള്ളൂ.
ഇതിപ്പോൾ ഇരുന്നൂറ്റി ആയിരത്തി അറുന്നൂറ് രൂപ ആകുമ്പോൾ എത്ര മൂ നാല് ലക്ഷം രൂപയുടെ സാധനം ഉണ്ടല്ലേ? നാല് ലക്ഷം രൂപയുടെ
നാട്ടിലൂടെയാണ്
ഉണ്ടല്ലേ? നല്ലതാണ് താറാവ്. ഇവിടെ വേറെ ആർക്കൊക്കെയാ ഉള്ളത് താറാവ് കൃഷി?
ഇത് എത്രയും പേർക്കുണ്ട്
ഒത്തിരി പേർക്കുണ്ടോ? അത് ഇത് ഈ കൂട്ടം തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കയറാറുണ്ടോ താറാവ്?
അടയാളം. ഇതിന് അടയാളമുണ്ട്, ഇതിൻ്റെ ചുണ്ടയിൽ അടയാളം വെക്കാം.
ഏ അടയാളോ? ആ ഏ
കമ്പി ഒഴിപ്പിച്ച് വെക്കും, കമ്പി ഒഴിപ്പിച്ച് വെക്കും.
അപ്പോൾ അത് വെച്ച് അറിയാൻ പറ്റൂല്ലേ കൂട്ടം തെറ്റി കയറാം? അല്ലാതെ കൂട്ടം തെറ്റാറൊന്നുമില്ല അല്ലേ? ഒറ്റ കൂട്ടത്തിലേ കയറുള്ളൂ. ഇതിപ്പോൾ താറാവ് നമ്മൾ കുഞ്ഞുമോൻ ചേട്ടൻ താറാവിനെ നോക്കിയിട്ട് ഉള്ള പരി പരിപാടിയാണ്. അപ്പോൾ ഞാൻ താറാവിനെ ഞാനും കൂടെ കൂടി അകത്തോട്ട് കയറ്റാം. പോ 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 പോ.
പോ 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 പോ. കണ്ടില്ലേ, താറാവിനൊരു പ്രത്യേകതയുണ്ട്. ഒരെണ്ണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ വശത്തോട്ട് ബാക്കിയുള്ള എല്ലാം പോകത്തുള്ളൂ. കണ്ടില്ലേ? പോട്ടെ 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 പോ പോട്ടെ പോട്ടെ കേറട്ടെ കേറട്ടെ. രണ്ടെണ്ണം കൂടെ. ആ പോട്ടെ പോട്ടെ. ആ മൊത്തം കയറി, മൊത്തം താറാവ് കയറി. പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ. താറാവിനെ പിടിച്ചിട്ടതിന് ശേഷം എന്താണ്ട് അതുപോലാണ് വല അഴിച്ച്. ആ അപ്പോൾ ഇതാണ് കുഞ്ഞുമോൻ ചേട്ടൻ്റെ താറാവ് കൂട്ട്, താറാവും കൂട്. കണ്ടില്ല, ആയിരത്തറുന്നൂറ് താറാവുണ്ട്, ആയിരത്തറുന്നൂറ് താറാവ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. ഞാൻ മീൻ പിടിക്കാൻ വന്നതാണ്. മീൻ പിടിക്കാൻ വന്നിട്ട് മീൻ പിടുത്തം നടന്നില്ല.
താറാവ് പിടുത്തം കഴിഞ്ഞു.
താറാവിൻ്റെ പരിപാടി കഴിഞ്ഞ്. ഓക്കെ, ആ പിന്നെ വരുമ്പോൾ കാണാം. ഓക്കെ. ഇവിടുത്തെ ചെറിയൊരു ജങ്കാറാണിത്. ഇത് കണ്ടില്ലേ വള്ളം, ജങ്കാറെന്ന് പറയും. എറണാകുളം ഭാഗത്തൊക്കെ ഇല്ലേ അത്. ബൈക്കൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന ഈ വള്ളത്തേല. അപ്പുറത്തൊരു പാലം പണിയുന്നുണ്ട്. പാലം പണിഞ്ഞതിന് ശേഷം അതുവഴിയാണ് ഫുള്ള്.
പരളി കിടന്ന് ഉറങ്ങി.
എന്നാലും ഈ വള്ളം യാത്രയും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്തേക്കാം.
പോയി കരുവാറ്റ കുടുംബം കാണുന്നത് വണ്ടി കോളേജിൽ.
കാണാറ് കൈക്കൊരു പെയിൻ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ആശുപത്രിയിൽ പോയി. അപ്പം കഴിഞ്ഞ ദിവസം എല്ലാം പോയിട്ട് വന്നിട്ട് ഗുളിക കഴിച്ചിട്ടൊന്നും കുറവില്ല. അവിടെ ഞാൻ ഇളക്കി നോക്കല് മാറിയ പെയിനൊന്നും ഇല്ല.
അക്കരെ എത്തിയിരിക്കുകയാണ്.
എന്നാ നാളെ പോട്ടെ, നാളെ പോട്ടെ, നാളെ വണ്ടി
നാളെ നാളെ പിന്നെ പോണം.
ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ഗുളിക കഴിച്ചിട്ട് വലിയ കുഴപ്പമില്ല.